Mullassery KLDC കനാലിൽ നിന്നുള്ള അധിക ജലത്തിന്റെ ഒഴുക്ക് തുടരുന്നത് മൂലം തണ്ണീർക്കായൽ പരിസരം, ഹനുമാൻകാവ് പരിസരം എന്നീ ഭാഗത്തെ കൂടുതൽ വീടുകളിൽ വെള്ളം കയറി. 3 ദിവസമായി പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പാടങ്ങളുടെ സമീപത്തുള്ള കൃഷിസ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. 20ഓളം വീടുകളാണ് 3 ദിവസമായി വെള്ളക്കെട്ട് ഭീഷണിയിലുള്ളത്. പാഴ്പുല്ലുകൾ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് വീടുകളിൽ കെട്ടിനിൽക്കുന്നത്. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇടിയഞ്ചിറ റെഗുലേറ്റർ അടച്ചതോടെ തോരൻകടവിൽ നിന്നുള്ള അധിക ജലം ചോർച്ചയുള്ള കലുങ്കു വഴിയാണ് പാടശേഖരത്തിലേക്കും തുടർന്ന് വീടുകളിലേക്കും എത്തിയത്. ഈ അവസ്ഥ വർഷങ്ങളായി തണ്ണീർക്കായൽ നിവാസികൾ അനുഭവിച്ചു വരികയാണ്. ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാടൂർ പുതുകാവ് അമ്പലനട റോഡിലെ വാഹനഗതാഗതം പൂർണ്ണമായും വെള്ളം കയറിയതിനെ തുടർന്ന് നിലച്ചു. ഈ ഭാഗങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പുഴയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്കും കുറവാണ്. പഞ്ചായത്ത് അധികൃതർ KLDC കനാലിൽ നിന്ന് പാടത്തേക്ക് വെള്ളം വരുന്ന ഭാഗത്തെ കലുങ്കിൽ മണൽച്ചാക്ക് നിറച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അടിയന്തര ഘട്ടത്തിൽ മുല്ലശ്ശേരി EMS community ഹാളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങാൻ പഞ്ചായത്ത് തീരുമാനിച്ചു.